ഹേ ഓൾ, കുറച്ച് നാൾ മുന്നെടുത്തൊരു വീഡിയോ ആണ്. ഇപ്പോഴാണ് എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്തൊന്ന് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ടൈം കിട്ടിയത്. യൂട്യൂബിലെ ഫസ്റ്റ് ലോങ് വീഡിയോ ഇത് തന്നെ ആയിക്കോട്ടെ, ഞങ്ങളുടെ നാല് പേരുടെയും കൂടെ സന്തോഷത്തിന്റെ ഒരു മെമ്മറി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിടുകയാണ്. അങ്ങനെ യൂട്യൂബിന്റെ വരുമാനം കൊണ്ട് വാങ്ങണമെന്ന് വിചാരിച്ച കാര്യം എന്തായാലും അച്ഛനത് ആദ്യമേ തന്നെ പൊട്ടിച്ചു. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കുമല്ലോ, ഞങ്ങൾ ഒരു കാറ് ഷോറൂമിൽ നിന്ന് എടുക്കാൻ വേണ്ടിയാണ് വന്നത്. അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. കുറച്ച് തടസ്സങ്ങളും ഡിലേയ്സൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾക്ക് നാല് പേർക്കും കൂടെ ഒരുമിച്ച് വന്ന് എടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇല്ലായിരുന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ലീവ് ഇല്ലായിരുന്നുണ്ടെങ്കിൽ എനിക്ക് വരാൻ കഴിയത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ വെച്ച് തന്നെ ഒരു കേക്കൊക്കെ വാങ്ങി കട്ട് ചെയ്ത് അവിടെ നിൽക്കുന്നവർക്കൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്തെന്നറിയില്ല, ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. കാരണം നമ്മുടെ ജീവിതത്തിലെ ചെറിയതായാലും വലിയതായാലും ആഗ്രഹങ്ങൾ നടന്നു കിട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. സന്തോഷമാണോ വിഷമമാണോ? അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾ നടന്നു കഴിയുമ്പം ഇങ്ങനെ തോന്നിയിട്ടില്ലേ? അപ്പോൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye.